നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ സ്നേഹം, പ്രാർത്ഥന. ഈ മനോഹരമായ മലയോര ഗ്രാമത്തിൽ ഇന്നിങ്ങനെ നിങ്ങളുടെ മുന്നിൽ നിൽക്കുമ്പോൾ എൻ്റെ ഉള്ള് വിങ്ങുകയാണ്. മുണ്ടക്കൈയും ചൂരൽമലയും വിലങ്ങാടുമൊക്കെ ഓർത്ത് വല്ലാത്തൊരു വിഷമം നെഞ്ചിനകത്ത് കെട്ടിക്കിടക്കുകയാണ്. ഇരുട്ടി വെളുക്കുന്നതിന് മുമ്പ് ജീവിതവും ജീവനോപാധികളും ഉറ്റവരും ഉടയവരും നഷ്ടപ്പെട്ട ഒരുപാട് പേർ ഇന്ന് അവിടുത്തെ ക്യാമ്പുകളിൽ കണ്ണീരൊഴുക്കിക്കൊണ്ട് ജീവിക്കുകയാണ്. അവരുടെ ഓർമ്മയ്ക്ക് മുമ്പിൽ നമിക്കാതെ, അവർ മരിച്ചു, അവരെ മരണപ്പെട്ടു പോയവരെ ആത്മശാന്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കാതെ അടുത്ത കാലത്തൊന്നും നമുക്ക് ഒരു പരിപാടിയിലും പങ്കെടുക്കാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. ഇത്രയും വേദനാജനകമായ കാഴ്ചകളാണ് നാം നിത്യേന എന്നോണം ഈ മാധ്യമങ്ങളിൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. സർക്കാർ മാത്രം വിചാരിച്ചാൽ അവർക്കൊരു പുനരധിവാസം കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മൾ ഓരോരുത്തരും നമ്മളെ കൊണ്ട് കഴിയുന്നത് അവർക്ക് വേണ്ടി ചെയ്യണം എന്നാണ് എൻ്റെ അഭ്യർത്ഥന. ഒന്നുമില്ലെങ്കിൽ പരേതരായവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയെങ്കിലും ചെയ്യണം. ഒന്ന് ആലോചിച്ച് നോക്കുക, ഉറ്റവരെ ചേർത്ത് പിടിച്ചുകൊണ്ട് രക്ഷപ്പെടാൻ ശ്രമിക്കുമ്പോൾ പലരും കൈകളിൽ നിന്ന് വഴുതിപ്പോകുന്നു. എന്നിട്ടും അവർക്ക് ജീവരക്ഷാർത്ഥം ഓടി മേലേക്ക് കയറി കുന്നിൻ മുകളിലേക്ക് കയറേണ്ടി വരുന്നു. അവർ ജീവിച്ചിരിക്കുന്നു. മക്കളോ ഓരോ അല്ല, ചിലരുടെ മക്കൾ, ചിലരുടെ മാതാപിതാക്കൾ, ചിലരുടെ സഹോദരങ്ങൾ, ഒരു കുടുംബത്തിൽ 10ഉം 30ഉം നഷ്ടപ്പെട്ടവർ കണ്ണീരൊഴുക്കുമ്പോൾ നമുക്കെങ്ങനെ അവരെ ഓർക്കാതിരിക്കാൻ സാധിക്കും? ഇന്നെവിടെ അത് ഓർക്കാൻ കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ ആമിന പറയുന്നതും പാറക്കൽ ആമിന പറയുന്നതും ഇതുപോലെ ശാന്തസുന്ദരമായ ഒരു മലയോര ഗ്രാമത്തിൻ്റെ ജീവിതമാണ്, ഗ്രാമത്തിലെ ജീവിതം. അവിടെ കുറേ നല്ലവരായ മനുഷ്യരുടെ ജീവിതം ആമിന പെൺവീക്ഷണത്തിലൂടെ എഴുതിയപ്പോൾ അത് നാടിൻ്റെ ചരിത്രമായി മാറുകയായിരുന്നു. എഴുത്തുകാരാകാൻ വലിയ വിദ്യാഭ്യാസമൊന്നും വേണ്ട, മലയാളം പ്രൊഫസറാകണ്ട, ഡോക്ടറേറ്റ് നേടണ്ട എന്നൊക്കെ ഞാനും ആമിനയൊക്കെ തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഉള്ളിൽ സർഗാത്മകതയുടെ ഒരു തരി കനലെങ്കിലും ഉണ്ടെങ്കിൽ അവർ ഉള്ളിലുള്ളത് പറയുകയും എഴുതുകയും തന്നെ ചെയ്യും. ആമിനയുടെ ആമുഖത്തിൽ അവർ പറയുന്നുണ്ട്, രോഗാവസ്ഥയിൽ ഉള്ള് പൊള്ളുകയും അല്ലാതെ ശാരീരിക വിഷമങ്ങൾ അനുഭവിക്കുകയും ചെയ്തപ്പോൾ ഉറക്കമിണച്ചിരുന്ന് എഴുതിയതാണ് തൻ്റെ ഓർമ്മകളെന്ന്. ഉമ്മ പറഞ്ഞു കേട്ട ഓർമ്മകൾ ആമിന മനസ്സിൽ നിന്നും, അവർ ജനിക്കുന്നതിനും എത്രയോ മുമ്പ് നടന്ന കഥകളാണ് ഉമ്മ പറഞ്ഞു കേട്ടത് അവർ ഡയറിക്കുറിപ്പിൽ കുറിച്ചിട്ടത്. ഇത്തരുണത്തിൽ ഞാൻ ബ്രിട്ടീഷ് എഴുത്തുകാരിയായ കെയ്റ്റ് ചോപ്പിനെ ഓർത്തു പോകുകയാണ്. അവർ അറിയപ്പെടുന്ന ഒരു എഴുത്തുകാരിയായിരുന്നു കെയ്റ്റ് ചോപ്പിൻ. അവരുടെ ഭർത്താവ് അകാലത്തിൽ മരണപ്പെട്ടു. ഭർത്താവ് ഒരു എസ്റ്റേറ്റ് ഓണറായിരുന്നു. അവർക്ക് 2 കുഞ്ഞു മക്കളുണ്ടായിരുന്നു. അപ്പോൾ ഈ ഭർത്താവിൻ്റെ വിയോഗത്തിൽ ഏകാന്തതയിൽ അകറ്റാൻ വേണ്ടിയാണ് ഭർത്താവിൻ്റെ സുഹൃത്തും കുടുംബ ഡോക്ടർക്ക് അവർ നിത്യേന കത്തുകൾ എഴുതാൻ തുടങ്ങിയത്. അതിമനോഹരങ്ങളായ കത്തുകളായിരുന്നു അവ. അപ്പോൾ ഡോക്ടർ അവരോട് പറഞ്ഞു, കെയ്റ്റ്, നീ എഴുതണം, ധാരാളമായി എഴുതണം, നിനക്ക് എഴുതാൻ സാധിക്കും. അങ്ങനെ നിരന്തരം പറഞ്ഞതുകൊണ്ടാണ് കെയ്റ്റ് ചോപ്പിൻ കഥകളും നോവലുകളുമൊക്കെ എഴുതാൻ തുടങ്ങിയത്. അവർക്ക് ചുറ്റും ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ ജീവിതമാണ് അവർ പകർത്തിവെച്ചത്. ലോകത്തിലെ അറിയപ്പെടുന്ന ആദ്യ ഫെമിനിസ്റ്റ് റൈറ്ററുകളിൽ ഒരാളായിട്ടാണ് കെയ്റ്റ് ചോപ്പിനെ കണക്കാക്കുന്നത്. അവർ മരിച്ച് 100 വർഷത്തിന് ശേഷമാണ് അവരുടെ എവേക്കനിങ് ആൻഡ് അതർ സ്റ്റോറീസ് എന്ന് പറഞ്ഞ അവരുടെ കൃതികളെല്ലാം കൂടി ചേർത്ത് ഒരു പുസ്തകമാക്കി പ്രസിദ്ധീകരിച്ചത്. അത് ഇന്നും നിലനിൽക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്തുകൊണ്ടെന്നാൽ അവരുടെ ഉള്ളിൽ ക്രിയേറ്റിവിറ്റി ഉണ്ടായിരുന്നു. അവർക്ക് ഭാവനയുടെ നിറം ചേർത്ത് കഥകൾ എഴുതാൻ സാധിക്കുമായിരുന്നു. എല്ലാ കാലത്തും ലോകത്തെമ്പാടുമുള്ള എഴുത്തുകാർ പറയാൻ ശ്രമിച്ചിട്ടുള്ളത് തങ്ങൾക്ക് ചുറ്റും ജീവിക്കുന്ന സാധാരണക്കാരായ മനുഷ്യരുടെ കഥ തന്നെയാണ്. അങ്ങനെ കഥ പറയുമ്പോൾ ചിലപ്പോൾ നമുക്ക് എതിർപ്പുകൾ നേരിടേണ്ടി വരും. ഒരു നാട്ടിലെ എല്ലാവരും നല്ലവരായിരിക്കണമെന്നില്ലല്ലോ. അപ്പോൾ നന്മകൾ തിന്മകൾ ചേർത്തതാണ് എഴുത്ത്. അപ്പോൾ കെയ്റ്റ് ചോപ്പിനും ഇതുപോലെ ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നു. അതുപോലെ ആമിന ഇപ്പം പറയുന്നത് നാട്ടുകാരുടെ കിസ്സകളാണ്, അതുകൊണ്ട് വലിയ കുഴപ്പമില്ല. ഇനി വീട്ടുകാരുടെ കിസ്സകൾ എഴുതാൻ തുടങ്ങുമ്പോൾ ചിലപ്പോൾ മിത്രങ്ങൾ ശത്രുക്കളായേക്കാം, ബന്ധുക്കൾ അന്യരായേക്കാം, ഉറ്റവർ കണ്ടാൽ മുഖം തിരിച്ചേക്കാം. ഇതൊക്കെ എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ പറയുകയാണ്. പക്ഷേ ഇതെല്ലാം നേരിടാനുള്ള കരുത്ത് എഴുത്ത് നമുക്ക് നേടിത്തരും എന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. 10-40 കൊല്ലം ഈ സാഹിത്യ രംഗത്ത് പിടിച്ചു നിന്നത്, പ്രത്യേകിച്ച് മുസ്ലിം സമുദായത്തിൽ നിന്നും ആദ്യമായി എത്തി എനിക്ക് ചുറ്റുമുള്ളവരുടെ കഥകൾ എന്ന് പറയുമ്പോൾ ഞാൻ കണ്ടതും കേട്ടതും അറിഞ്ഞതുമായവരുടെ പല കഥകളും എഴുതുമ്പോൾ കുടുംബത്തെ അപമാനിക്കുന്നു, പിന്നെ അങ്ങനെ ഒരുപാട് മുസ്ലിം സമൂഹത്തിനെതിരെ, സമുദായത്തിനെതിരെ അനീതിക്കെതിരെ പ്രതികരിക്കുമ്പോഴൊക്കെ ഒരുപാട് എതിർപ്പുകൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്. അതൊക്കെ നേരിടാനുള്ള കരുത്ത് എനിക്ക് നേടിത്തന്നത് എഴുത്താണ്. അതുപോലെ ആമിനയ്ക്കും അതിന് സാധിക്കുമെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ആമിനയുടെ ഉള്ളിൽ ഒരു ചെറിയ കനൽത്തിരിയുണ്ട്. അത് ആമിന തന്നെ ഊതി ഊതി കത്തിക്കട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. വെറുതെ എല്ലാവരും കൂടി ഊതിപ്പെരുപ്പിച്ച് നല്ല രീതിയിൽ എഴുതാൻ സാധിക്കുന്ന അവരെ ടപ്പോ എന്ന് പറഞ്ഞ് താഴത്തേക്കിടരുതേ എന്നുള്ളത് എൻ്റെ ഒരു അപേക്ഷയാണ്. അങ്ങനെ ആർക്കും പെട്ടെന്നൊരു ദിവസം കൊണ്ട് ലോകപ്രശസ്തയായ എഴുത്തുകാരാകാനൊന്നും സാധിക്കില്ല. അവർക്ക് സാവകാശം കൊടുക്കൂ, അവരെഴുതട്ടെ, ധാരാളമായി എഴുതട്ടെ. പുസ്തകത്തെക്കുറിച്ച് എനിക്ക് പറയാനുള്ളതെല്ലാം ഞാൻ ആമുഖക്കുറിപ്പിൽ വിശദമായി തന്നെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഇവിടെ ഹാറൂൺ വിശദമായ പുസ്തകത്തെക്കുറിച്ച് സംസാരിച്ചു കഴിഞ്ഞു. എങ്കിലും ഒന്നോ രണ്ടോ ഇവൻറ്റുകൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഞാൻ നിർത്താം. എനിക്കിപ്പോഴും വിശ്വസിക്കാൻ കഴിയുന്നില്ല ആമിനയുടെ നാട്ടിലെ സ്ത്രീകൾക്ക് ഇത്രയും സ്വാതന്ത്ര്യമുണ്ടായിരുന്നു എന്നത്. കാരണം മലബാറിലെ മാപ്പിള പെണ്ണുങ്ങളെ, പ്രത്യേകിച്ചും ജന്മി കുടുംബങ്ങളിലൊക്കെയുള്ള സ്ത്രീകളെ അകത്തളത്തിലെ റാണിമാരായി വാഴ്ത്തി, അടുക്കള റാണിമാരായി വാഴ്ത്തി അകത്തളത്തിൽ തളച്ചിട്ടപ്പോൾ ഇവിടെ കാരശ്ശേരിയിലെയും മുക്കത്തെയും സ്ത്രീകൾ സ്വതന്ത്രരായി നടക്കുന്നു. അവർ ആണുങ്ങളോടൊപ്പം എല്ലാ പരിപാടികളിലും പങ്കെടുക്കുന്നു. അവർ വിനോദ സാംസ്കാരിക പരിപാടികളിൽ മാത്രമല്ല, ഖിലാഫത്ത് ലഹളക്കാലത്തും ബ്രിട്ടീഷുകാർക്കെതിരെയുള്ള യുദ്ധത്തിലും പങ്കെടുക്കുന്നു എന്നൊക്കെ ഉള്ളത് എനിക്ക് വലിയ അതിശയമായിട്ട് തോന്നി. കാരണം ഇപ്പോഴും സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ എന്ന് മറകെട്ടി തിരിച്ച് ഇരിക്കുന്ന കല്യാണങ്ങൾക്കും സമ്മേളനങ്ങൾക്കും ഞാൻ പോകാറുണ്ട്. ഈ മുക്കത്ത് തന്നെ ഒരു വിവാഹത്തിൽ ഞാൻ പങ്കെടുത്തിരുന്നു. എൻ്റെ വളരെ അടുത്ത ബന്ധുവിൻ്റെ മകൻ്റെ വിവാഹമായിരുന്നു. അപ്പോൾ ഇതുപോലെ മറകെട്ടി സ്ത്രീകൾക്ക് വേറെ പുരുഷന്മാർക്ക് വേറെ സ്ഥാനമുണ്ടായിരുന്നു. ഞങ്ങൾ വരൻ്റെ വീട്ടുകാരായതുകൊണ്ട് വധുവിൻ്റെ വീട്ടുകാർ ഞങ്ങളെ മുന്നിൽ കൊണ്ടേ ഇരുത്തി. അപ്പോൾ നിക്കാഹ് ചെയ്യാനെത്തിയ ഖാദിയോ ഉസ്താദോ ആരോ ഒരാൾ മുന്നിൽ സ്ത്രീകളെ കണ്ടപ്പോൾ ക്ഷോഭിച്ച് ചാടി, ആരാണ് ഇവരെ ഇവിടെ കൊണ്ടേയിരുത്തിയതെന്ന് ആക്രോശിച്ചപ്പോൾ ഉടനെ ഞങ്ങളെല്ലാം കല്യാണപ്പന്തൽ വിട്ടു പോകാൻ ഒരുങ്ങിയതാണ്. പക്ഷേ വരൻ്റെ ഉമ്മാൻ്റെ വളരെ അടുത്ത ബന്ധു കൊണ്ടായതുകൊണ്ട് അവർ പിന്നെ അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് അവിടെ ഇരിക്കേണ്ടി വന്നു. അപ്പോഴാണ് 10-75 വർഷങ്ങൾ മുമ്പ് കാരശ്ശേരിയിലെയും ഈ മുക്കത്തെയും സ്ത്രീകൾ കണ്ടോളിമലയുടെ താഴ്വരയിലുള്ളവർ ആണുങ്ങളോടൊപ്പം മലമുകളിലിരുന്ന് വൈകുന്നേരങ്ങളിൽ കിസ്സ പറയുന്നു, കിസ്സകൾ പങ്കിടുന്നു. അവരുടെ ജീവിതത്തിൻ്റെ പകുതി ഭാഗവും അവർ പുറം ലോകത്താണ് ചെലവാക്കുന്നത്. പാറപ്പുറത്ത് നിന്നാണ് നെല്ല് കുത്തുന്നത്, പാറപ്പുറത്ത് നിന്നാണ് നെല്ല് പുഴുങ്ങി കുത്തി ചേറി അരിയാക്കി വീട്ടിൽ കൊണ്ടുപോകുന്നത്. അതുപോലെ പിന്നെ പന മുറിക്കുമ്പോൾ പോലും പുരുഷന്മാരോടൊപ്പം സ്ത്രീകൾ പങ്കെടുക്കുന്നു. അതെല്ലാത്തിലും ഉപരി ബ്രിട്ടീഷുകാരുടെ എതിരായിട്ട്, ബ്രിട്ടീഷ് പട്ടാളക്കാർക്കെതിരായിട്ട് സ്ത്രീകൾ രംഗത്ത് വരുന്നു എന്നൊക്കെ എന്നെ ശരിക്കും അതിശയിപ്പിച്ചു, സന്തോഷിപ്പിച്ചു. കാരണം ഒരു പള്ളിയിൽ ബ്രിട്ടീഷുകാർ പുരുഷന്മാരെല്ലാം ജയിലിലടച്ച് സ്ത്രീകളെ നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ പള്ളിയുടെ വീട്ടിനടുത്ത് താമസിക്കുന്ന ഒരു സ്ത്രീ, അവരുടെ ചെറിയ മക്കളും ഒറ്റക്കാണ് പള്ളി ആ വീട്ടിൽ താമസം. അപ്പോൾ പട്ടാളക്കാരവരെ നിരന്തരം ഉപദ്രവിച്ചിട്ട് അവർ മക്കളെയും കൊണ്ട് വീട് വിട്ടു പോകുന്നു. മകള് സുരക്ഷിതമായി പ്രസവിക്കാൻ വേണ്ടി മലമുകളിലേക്ക് പോകുന്നു. അവിടെയും മകൾ സുരക്ഷിതരല്ല എന്ന് കരുതിക്കൊണ്ട് വീണ്ടും നാട്ടിലേക്ക് വന്ന് പട്ടാളക്കാരുടെ മുമ്പിലൂടെ, എനിക്കാരെയും പേടിയില്ല, അള്ളാനെ മാത്രമേ പേടിയുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് പട്ടാളക്കാരുടെ മുമ്പിലൂടെ നടക്കുന്നു. ശരിക്കും ഇത് എനിക്ക് തോന്നുന്നത് പെൺ പോരാട്ടത്തിൻ്റെ കഥയായിട്ടാണ് ഞാൻ പാറക്കൽ ആമിനയുടെ കോന്തക്കലക്കിസ്സകളെ കാണുന്നത്. എനിക്കതിൽ വലിയ സന്തോഷം തോന്നി. അതുപോലെ തന്നെ പള്ളിയിലെ ക്ലോക്ക് ബ്രിട്ടീഷുകാരെടുത്തു കൊണ്ടുപോകുമ്പോൾ ഒരു ഉമ്മ എൻ്റെ മയ്യത്തിൽ ചവിട്ടിയിട്ടേ നിങ്ങൾക്ക് ആ ക്ലോക്ക് എടുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞ് അവരെ തടയുന്നു. ഇതൊക്കെ എനിക്ക് പുത്തനായിരുന്നു. കാരണം ഞങ്ങൾ ആൺതുണയില്ലാതെ പുറത്തിറങ്ങാത്തവരായിരുന്നു മലബാറിലെ അക്കാലത്തെ പെണ്ണുങ്ങൾ. എനിക്ക് ലോവർ മിഡിൽ ക്ലാസ് എനിക്കറിയില്ല, അപ്പർ മിഡിൽ ക്ലാസ് അല്ലെങ്കിൽ ജന്മി കുടുംബത്തിലെ സ്ത്രീകൾക്കൊക്കെ അവർക്ക് പുറം ലോകത്തുള്ളവർക്ക് തോന്നും അവർക്ക് വലിയ സ്വാതന്ത്ര്യമാണ്. അപ്പോൾ ആണുങ്ങൾ ചോദിക്കുന്നത് എന്താ, നിങ്ങൾക്ക് പൊന്നില്ലേ, മിന്നില്ലേ, ഉടുക്കാനില്ലേ, മുന്തിയ മുന്തിയ തരം ഇത് വാങ്ങിത്തരുന്നില്ലേ, അക്കാലത്ത് യൂറോപ്പിൽ നിന്നൊക്കെ വരുത്തി ഡ്രസ്സുകൾ വാങ്ങിത്തരുന്നില്ലേ, ഇതെല്ലാം നിങ്ങൾ ഇനി എന്ത് സ്വാതന്ത്ര്യമാണ് വേണ്ടത് എന്ന് ചോദിക്കുന്ന ഇത് കേട്ട് ആ കഥകൾ എൻ്റെ കാലത്തല്ല, ആ കഥകൾ കേട്ടാണ് ഞാൻ വളർന്നത്. അതുകൊണ്ടാണ് ആമിനയുടെ പെണ്ണുങ്ങളുടെ കഥ എനിക്ക് വലിയ ഒരു അതിശയമായി തോന്നിയത്. ഞാൻ നീട്ടുന്നില്ല, ഇനിയും ഇവിടെ ഒരുപാട് സുധീറിന് പറയാനുണ്ടാവും. സുധീറും ഈ പുസ്തകം എന്നെ പോലെ വിശദമായി വായിച്ച ആളാണ്. സുധീറിന് ധാരാളം പറയാനുണ്ടാവും. പിന്നെ ആശംസ പറയാനൊരു വലിയ നിര തന്നെയുണ്ട്, അവർക്കെല്ലാം ഒരുപാട് പറയാനുണ്ടാവും. അതുകൊണ്ട് ഞാൻ നീട്ടുന്നില്ല. ആമിനക്ക് എല്ലാ ആശംസകളും നേരുന്നു. ഇനിയും ഇനിയും ഉയരത്തിൽ എത്താൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഹ്രസ്വമെങ്കിലും ഹൃദയസ്പർശിയായ വാക്കുകൾ. നന്ദി BM Suhra, പ്രിയ സാഹിത്യകാരി.